ഇരുപത് മണിക്കൂർ പിന്നിട്ടിട്ടും നിയന്ത്രണ വിധേയമാകാതെ AndraPradesh ഇലെ O N G C എണ്ണക്കിണറിലെ തീപിടുത്തം. വാതക ചോർച്ചയും തുടരുകയാണ്. പ്രദേശവാസികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടത്തിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം ആദ്യം. വിശദാംശങ്ങളുമായി മനേഷ് മൂർത്തി ഉണ്ടാകും പിന്നാലെ. AndraPradesh ഇൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എണ്ണപ്പാടത്തിന് തീപിടിച്ചു. എണ്ണക്കിണറിലെ തീപിടുത്തം ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. O N G C എണ്ണക്കിണറിലുണ്ടായ തീപിടുത്തം കൂടുതൽ ഇടങ്ങളിലേക്ക് പടരുന്നു എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. വാതക ചോർച്ച തുടരുന്നതിനാൽ തന്നെ തീ അണയ്ക്കാൻ കഴിയാത്തതിൽ ഇപ്പോഴും ആ പ്രദേശത്തുള്ളവർക്ക് ആശങ്കയുണ്ട്. പ്രദേശവാസികളെ ഏതായാലും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർ ഏറെക്കുറെ അവിടെ നിന്ന് മുഴുവൻ ആളുകളെയും മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ഊർജിതമായ ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മനേഷ് മൂർത്തി ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. മനേഷ്, ഈ തീ കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിക്കുന്നതിൻ്റെ ആശങ്കയുണ്ടോ നിലവിൽ ഇപ്പോൾ? വാതക ചോർച്ച തുടരുന്നു എന്നത് സത്യത്തിൽ തീ അണയ്ക്കാൻ കഴിയാത്തതും ഒരുപോലെ ആശങ്കയുണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ? ആളുകളെ പൂർണ്ണമായും അവിടെയുള്ളവരെ മുഴുവനായി മാറ്റിയിട്ടുണ്ടോ?
G K B R Ambedkar Konaseema ജില്ലയിലെ മലിക്കിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോട് കൂടിയാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടാവുന്നത്. അത് അവിടെയുള്ള വാതക പൈപ്പിൽ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെയാണ് ഗ്യാസ് ലീക്ക് ആവുകയും അവിടെ നിന്ന് ആ ഒരു ഭാഗത്ത് തീ പടരുകയും ചെയ്തത്. വലിയ തോതിലുള്ള തീപിടുത്തം തന്നെയാണ്. നമുക്കത് ദൃശ്യങ്ങളിൽ വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. വലിയ തോതിലുള്ള തീപിടുത്തമാണ്. ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ ഗ്യാസിന്റെ ഒപ്പം തന്നെ ക്രൂഡ് ഓയിലും കൂടി ലീക്ക് ആവുന്നു. അത് തീ പടരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴും അത് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ജി കെ സൂചിപ്പിച്ചതുപോലെ സമീപ പ്രദേശങ്ങളിലുള്ള ഈ മലിക്കിപുരം എന്ന് പറയുന്ന പ്രദേശത്തുള്ള ആളുകളെ പൂർണ്ണമായും തന്നെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ ഈ ഒരു സംഭവം നടന്ന സമയം മുതൽ തന്നെ ജില്ലാ കളക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ അവിടെ എത്തുകയും അവിടെയുള്ള ആളുകളെ എല്ലാം മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം പതിനൊന്ന് വർഷം മുമ്പ് സമാനമായ ഒരു അപകടം ഈ ഒ എൻ ജി സിയിൽ ഉണ്ടാകുന്നു. അവിടെ ഇരുപത്തിരണ്ട് പേരാണെന്ന് മരിക്കാനുണ്ടായ ഒരു സാഹചര്യം മരിച്ചത്. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളിലേക്കൊന്നും തന്നെ പോകാതെ എല്ലാവരെയും സുരക്ഷിതമായി മാറ്റുക എന്നതാണ് ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്തൊരു കാര്യം. ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വാതക ചോർച്ച ഉണ്ട്. ഇപ്പോഴും വാതകവും അതുപോലെ ക്രൂഡ് ഓയിലും ചോരുന്നുണ്ട്. അതിനൊപ്പമാണ് ഈ തീ ആളി കത്തുന്നത്. അപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിൽ മാത്രമേ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഈ പൈപ്പിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്.
മനീഷ്, അതൊരു ചെറിയ പ്രതിസന്ധി അല്ലല്ലോ.
വിവിധയിടങ്ങളിൽ നിന്നെത്തിയ അഗ്നി
സ്വാഭാവികമായും വാതക ചോർച്ചയും ക്രൂഡ് ഓയിൽ ചോർച്ചയും അടയ്ക്കാനായില്ലെങ്കിൽ, അത് നിയന്ത്രണ നിയന്ത്രണ വിധേയമാക്കാനായില്ലെങ്കിൽ തീ അണയ്ക്കുക ഏതാണ്ട് അസാധ്യമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് എത്ര നേരം കത്തിപ്പടരാനുള്ള സാധ്യതയുണ്ട്? അതിന്റെ കണക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ?
G K, O N G സിയുടെ വലിയ പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇത് കത്തി തീരുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരുപക്ഷെ ദിവസങ്ങൾ എടുത്തേക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറെ എന്താണ് ഓപ്പറേഷൻ സ്ട്രാറ്റജി എന്താണെന്നുള്ളതും നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഒ എൻ ജി സിയുടെ എഞ്ചിനീയേഴ്സ് അവിടെ ഉണ്ട്, അഗ്നിരക്ഷാ സേനയുടെ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് സംയുക്തമായാണ് ഈ ഒരു ശ്രമം ഇപ്പോൾ അവിടെ നടക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഇരുപത് മണിക്കൂറായി, ഇരുപത് ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയധികം വലിയ തീപിടുത്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം വാതകം ഇപ്പോഴും ചോരുന്നുണ്ട്. അത് അതാണ് ആ തീ കെടാതെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി എന്ത് എന്നുള്ളത് ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സും ഒക്കെ അവിടെ ആലോചനയിലാണ്. അല്ലെങ്കിൽ അവർ തീ മറ്റിടങ്ങളിലേക്ക് പടരാതിരിക്കാനുള്ള ശ്രമങ്ങൾ എന്തായാലും അവരുടെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. അത് ആ ഒരു നിയന്ത്രണ വിധേയമായില്ലെങ്കിൽ കൂടിയും തീ മറ്റിടങ്ങളിലേക്ക് പടരാ
ശരി, ഏതായാലും തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ് മനേഷ് മൂർത്തി റിപ്പോർട്ട് ചെയ്യുന്നത്. AndraPradesh ഇൽ ഒ എൻ ജി സി പ്ലാന്റിലുണ്ടായ തീപിടുത്തം കൂടുതലിടങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന്റെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം വാതക ചോർച്ചയും ക്രൂഡ് ഓയിൽ ചോർച്ചയും നിയന്ത്രിക്കാനാകാത്തത് കൊണ്ട് തന്നെ ഈ തീ അണയ്ക്കൽ വളരെ വലിയ വെല്ലുവിളിയായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ ഓപ്പറേഷണൽ സ്ട്രാറ്റജി എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത ഉണ്ടായിട്ടുള്ള ആ കാര്യങ്ങൾ അല്പസമയത്തിനകം തന്നെ മനേഷ് മൂർത്തി റിപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.